ഓണം സ്പെഷ്യൽ kurukkukalan ഉണ്ടാക്കാം. അതിനായിട്ട് ചേന വലിയ പീസസ് ആക്കിയിട്ടുണ്ട്. അതുപോലെ നേന്ത്രക്കായ വലിയ പീസസ് ആക്കിയിട്ടുണ്ട്. അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുങ്ങി നിൽക്കണ വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി നന്നായി മിക്സ് ചെയ്യുക. ഈ കുക്കായി വരട്ടെ കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയിട്ട് കൊടുക്കുന്നുണ്ട്. ജീരകം, രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ എരിവില്ല കേട്ടോ ഈ പച്ചമുളകിന്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഫൈനായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കഷ്ണം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. നല്ല പുളിയുള്ള തൈര് മിക്സിയുടെ ജാറിൽ ഒന്ന് പൾസ് ചെയ്തെടുത്തതാണേ. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. തിളക്കണത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. കറിവേപ്പില, ഉലുവാപ്പൊടി, അര ടീസ്പൂൺ നെയ്യ്. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഒന്ന് ആഡ് ചെയ്തേക്കണേ. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കണം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. കടുക്, ഒരു പിഞ്ച് ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില താളിപ്പിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ kurukku kalan റെഡി ആയിട്ടുണ്ട്. ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.